machambeeZന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് പുതുതായിട്ട് സെറ്റാക്കിയിട്ടുള്ള കാടകൾക്കുള്ള ഹൈടെക് കേജാണ്. ഹൈടെക് കേജ് എന്ന് പറയുമ്പോൾ ഇത് നമ്മളതായിട്ട് സെറ്റാക്കിയ പഴയ സാധനങ്ങളും അങ്ങനെ പിന്നെ കുറച്ച് ഇതെല്ലാമായിട്ട് നമ്മളുണ്ടാക്കിയിട്ടുള്ള ഹൈടെക് കേജാണ്. ഇതിൽ കുറച്ച് പുതിയ സാധനങ്ങളും കുറച്ച് പഴയ സാധനങ്ങളുമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളെ പഴയ ഹൈടെക് കേജുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇത് നമ്മളായ രീതിയിൽ ചെയ്ത നമ്മളെ ഹൈടെക് കേജാണ്. അപ്പോൾ ഇതിന് കുറച്ച് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിയിൽ വേസ്റ്റ് വീഴുന്ന ഭാഗം സ്ലോപ്പാക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വെള്ളം അഥവാ വെള്ളത്തുള്ളികളെങ്ങാനുണ്ടെങ്കിൽ താഴേക്ക് വാർന്നു പോകാൻ വേണ്ടിയിട്ട് സ്ലോപ്പാക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ അടിയിൽ വി ബോർഡാണ് ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. വി ബോർഡ് ഇട്ട് കൊടുത്താലുള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി വെള്ളം പിന്നെ ഈ ഡ്രോപ്പിങ്സിലുണ്ടാകുന്ന പരമാവധി വെള്ളം ഈ ബോർഡ് വലിച്ചെടുക്കും. അത് അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പം കാഷ്ടം നല്ല ഡ്രൈ ആയിട്ട് തന്നെ നിൽക്കും. അതൊരു വലിയൊരു ഗുണമാണ്. അപ്പം നമുക്ക് ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ്. കാരണം കാഷ്ടം ഉണങ്ങി കിടക്കുമ്പോൾ നമുക്ക് വേഗം ഒരു സാധനത്തോണ്ട് വേഗം പെട്ടെന്ന് സ്ക്രാപ്പറോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് താഴേക്ക് ചിരണ്ടിയെടുക്കാം. സ്ലോപ്പായതുകൊണ്ട് തന്നെ നമുക്ക് ചിരണ്ടി താഴേക്ക് വലിച്ചെടുത്തിട്ട് ഇവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് നമുക്ക് പിന്നെ കൃത്യമായിട്ട് അതിൻ്റെ അകത്തേക്ക് കളക്ട് ചെയ്തിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു നല്ലൊരു ഗുണമാണ്. നമ്മൾ പഴയ ഹൈടെക് കേജെല്ലാം കണ്ടതിനകത്ത് അവർ ഫ്ലക്സിൻ്റെ ഷീറ്റുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇത് അതിൻ്റെ അകത്ത് വെള്ളം നനഞ്ഞിട്ട് ഭയങ്കര സ്മെല്ലായിരിക്കും. നമുക്കത് ക്ലീൻ ചെയ്യാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കാടേൻ്റെ വളത്തിൻ്റെ സ്മെല്ലിൻ്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അത്രയും ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പം പുതിയ ഇതിൽ നമ്മൾ ആ പോരായ്മകളെല്ലാം പരിഹരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പുതിയ കേജ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താ നമ്മൾ ആദ്യം നമ്മൾ കുറച്ച് മാത്രം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു സെറ്റ് ഈ ഒരു ഭാഗത്തേക്ക് 200 കാടകൾക്ക് നമ്മൾ കേജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെയും മുകളിലായിട്ട് നമ്മൾ 200 കാടകളാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ കേജിന് പിന്നെ നമുക്ക് ആദ്യം തന്നെ സെറ്റ് ചെയ്തതിൽ നമുക്ക് ചെറിയൊരു പോരായ്മ വന്നത് കുറച്ചൊരു സ്ലോപ്പ് കുറഞ്ഞിട്ടുണ്ടെന്ന് ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളിനി പുതിയ ഇത് ചെയ്യുമ്പോൾ അതിൽ കുറച്ചും കൂടി സ്ലോപ്പ് കൂട്ടിയിട്ട് ചെയ്യാം. ഇപ്പം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു ഒന്നോ രണ്ടോ മുട്ടകൾ അടക്കം അവിടെ തങ്ങിക്കിടക്കുന്ന ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഏകദേശം ഒരു 99% നമുക്ക് നല്ല വിജയമാണ് ഈ ഒരു കേജ് ഉണ്ടാക്കിയത്. ഇതിനെ ഞാൻ പിന്നെയും പറയുന്നത് പിന്നെ നല്ലൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കാഷ്ടത്തിൻ്റെ കാര്യം തന്നെയാണ്. കാരണം വെച്ചാൽ നല്ല എപ്പോഴും ഡ്രൈ ആയി കിടക്കുന്നതുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാനോ അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ ഒരു ഷെഡിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ സ്മെല്ലോ കാര്യങ്ങളോ അങ്ങനെ വലിയ രീതിയില്ല, ചെറിയ രീതിയിൽ എന്തായാലും ഉണ്ടാവും. വലിയ രീതിയിലുള്ള സ്മെല്ലോ കാര്യങ്ങളോ നമുക്ക് ആ ഒരു ശ്വാസം മുട്ടൽ മാതിരിയോ ഒന്നും അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വിജയത്തിന് ശേഷം ഇതന്നെ നമ്മൾ പറഞ്ഞ പിന്നെ പഴയ സാധനങ്ങളും അങ്ങനെ കുറേ ആളെ ഹെൽപ്പും എല്ലാം കൊണ്ടാണ് നമുക്ക് ഈ ഒരു കേജ് സെറ്റാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൽ ഉപയോഗിച്ചത് പരമാവധി പഴയ സാധനങ്ങളാണ്. കുറച്ച് പുതിയ സാധനങ്ങൾ, ഫീഡർ കുറച്ച് പുതിയതുണ്ട്, അതിൽ തന്നെ പഴയതുമുണ്ട്. പിന്നെ അതെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ തന്നെ ഇതിൻ്റെ പണി 100% ഞാൻ തന്നെയാണ്, ഞാനും എൻ്റെ മോനും കൂടിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം നമ്മളിത് കുറച്ചും കൂടി കാടകൾ ബാക്കിയുണ്ട്, അതിനെ ചെയ്യാൻ വേണ്ടി നമ്മളിത് ഇവിടെ ഈ സൈഡിലായിട്ട് ഏകദേശം ഒരു മുഴുവനായും തന്നെ പറയാം പണി കംപ്ലീറ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ വലിയൊരു ഫോൾട്ട് വന്നിട്ടുണ്ട് നമുക്ക്. പിന്നെ ഇതിൻ്റെ തീറ്റപ്പാത്രമെല്ലാം സെറ്റാക്കി. അതിനുശേഷം നമ്മൾ ഡ്രിങ്കർ സെറ്റാക്കിയതിന് ശേഷം ഡ്രിങ്കർ ഭയങ്കര ലീക്ക് വന്നിട്ടുണ്ട്. അവിടെയെല്ലാം ലീക്കായിട്ട് പുറത്ത് വെള്ളം ഇത് വരുന്നുണ്ട്. ഇതിൻ്റെ മേലെ ഭാഗത്ത് നിന്ന് ഇവിടെ നിന്നാണ് ലീക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ MCL ഇട്ട് ഒട്ടിച്ച് നോക്കിയ സംഭവം നടക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇത് നമ്മൾ ഈ ഒരു കേജ് ഇവിടെ തന്നെ സെറ്റാക്കി വെച്ചതാണ്. നമ്മൾ ഈ പിന്നെ പുറത്തെ ആ ഒരു പൈപ്പുമായിട്ട് വെൽഡ് ചെയ്ത് സെറ്റാക്കി വെച്ചത്. അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് എടുത്ത് മാറ്റാനോ കാര്യങ്ങളൊന്നും കഴിയില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പൈപ്പ് കയറ്റുക എന്ന് പറയുന്നത് തന്നെ, ഈ ഒരു പൈപ്പ് ലെങ്തായിട്ട് കയറ്റുക എന്ന് പറയുന്നത് തന്നെ നല്ലൊരു ടാസ്ക്കാണ്. കാരണം ഇവിടെയെല്ലാം ഇതിന് പാർട്ടീഷനായിട്ട് പിന്നെ കമ്പികളുണ്ട്, അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റണം. അതേപോലെ ഇവിടെ ലെങ്ത്ത് കുറവാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങേക്ക് കയറ്റാനും കഴിയില്ല. അപ്പോൾ മടക്കിയിട്ടെല്ലാം നമ്മൾ മടക്കിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ബെൻഡ് ചെയ്തിട്ടില്ല, ചെറിയൊരു രീതിയിൽ ബെൻഡ് ചെയ്തിട്ടില്ല നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഈ കപ്പൊന്നും ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാനും കഴിയില്ല. ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് പിന്നെ വെച്ചതിന് ശേഷമാണ് നമുക്ക് പൈപ്പെല്ലാം പിന്നെ അല്ല ഈ കപ്പെല്ലാം വെക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. അപ്പോൾ നല്ല റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ സെറ്റാക്കിയത്. അപ്പോൾ ഇന്നലെ രാത്രി ഏകദേശം ഒരു 11 മണിയെല്ലാം ആയി ഇതിൻ്റെ അകത്ത് വെള്ളം നിറച്ച് നോക്കുമ്പോഴത്തേക്ക്. അപ്പോഴത്തേക്കിനെ നല്ല ലീക്ക് ഉണ്ടായിരുന്നു. നേരെ മറിച്ച് നമ്മൾ ഇപ്പുറം ചെയ്തതിൻ്റെ അകത്ത് യാതൊരു ലീക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ഉണ്ടായത്. ഇനി നമ്മൾ ഉപയോഗിച്ച മെറ്റീരിയലിൻ്റെ ആണോ അല്ല പിന്നെ അതിൻ്റെ ഗമ്മിൻ്റെ ആണോ എന്ന് അറിയില്ല. നമ്മൾ ആദ്യം ഉപയോഗിച്ചത് എന്താ ഈ ഒരു വില കുറഞ്ഞ ഗമ്മാണ്. സ്റ്റാറിൻ്റെ 20 രൂപേൻ്റെ 20-30 രൂപ എങ്ങാറ്റേ ഉള്ളൂ തോന്നുന്നു. അതിൻ്റെ മേലിൽ അത്രയേ ഉള്ളൂ തോന്നുന്നു. ആ ഒരു പിന്നെ ഗമ്മാണ്. 40 രൂപ, 40 രൂപയാണ് കാണുന്നത്. പിന്നെ രണ്ടാമത് നമ്മൾ ഇതിന് ഇപ്പോഴത്തെ കേജിന് ഉപയോഗിച്ചത് ഈ ഒരു ഗമ്മാണ്. ഇതിന് കടയിൽ നിന്ന് 50 രൂപ വാങ്ങിയത്, എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇനി ആ ഗമ്മിൻ്റെതാണോ അല്ല നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ച ഈ സാഡിലിൻ്റെ ക്വാളിറ്റീൻ്റെ പ്രശ്നമാണോ? അത് ഈ ഒരു സാഡിൽ നമ്മൾ ഈ ഒരു പൈപ്പിന് 3/4 ഇഞ്ചിൻ്റെ പൈപ്പിന് ഹോളെടുത്തിട്ട് ആ ഹോളിലേക്ക് ഈ ഒരു സാഡിൽ വെച്ചിട്ട് ഒട്ടിക്കലാണ് നമ്മളിത്. ഇതേപോലെ ഒട്ടിച്ചെടുക്കലാണ്, ആ ഹോളിലേക്ക് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കലാണ്. ഇനി അത് ശരിക്ക് സെറ്റായിട്ടാണോ ഒന്നാന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. അപ്പം നല്ലൊരു പണി കിട്ടിയെന്ന് തന്നെ പറയാം. കാരണം ഇനി ഇത് വീണ്ടും ഫുൾ അഴിച്ചെടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് പിന്നെ പൈപ്പെല്ലാം മാറ്റി. കാരണം ആ ഒരു സാഡിലൊന്നും ഇനി ഉപയോഗിക്കാൻ കഴിയില്ല, അത് പശ തേച്ചതായതുകൊണ്ട് ഇനി നമുക്കത് ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ അതെല്ലാം ഇനി എടുത്ത് മാറ്റി പുതുതായിട്ട് ചെയ്യണം. അത് നല്ലൊരു ടാസ്ക്കുള്ള പണി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇനി ഒരു 1-2 ദിവസം കഴിഞ്ഞാലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് ആരെങ്കിലും അറിയുന്ന പ്ലംബർമാരോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ എന്നാണ് പോരായ്മ എന്നുള്ളതൊന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമുക്കതൊന്നൊരു കമൻറ്റായിട്ട് ചെയ്തു തരിക. അപ്പോൾ നമ്മളെന്തായാലും ഒരാഴ്ച കഴിഞ്ഞാൽ മാത്രമേ ഇത് ഇതിൻ്റെ പണി മിക്കവാറും ചെയ്യാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇതിനെപ്പറ്റി അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവർ നിങ്ങളെ ഉപദേശം നമുക്ക് നല്ലൊരു ഇതായിരിക്കും. കാരണം അതൊന്ന് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇപ്പുറം എന്താ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പുറം ചെയ്തിട്ട് യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇപ്പുറം എന്നാ സംഭവിച്ചതെന്നുള്ളത് അത്ര വ്യക്തമല്ല. എന്തായാലും നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇത് ക്ലിയറാക്കി ചെയ്യും. അപ്പോൾ അതിനിടെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക.
അതുപോലെ തന്നെ പുതുതായിട്ട് കാട വളർത്താൻ ഉദ്ദേശിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ഒരുപാട് പൈസ ചിലവിട്ടിട്ട് യാതൊരു കാരണവശാലും നിങ്ങൾ കൂട് നിർമ്മിക്കാനോ അതേപോലെ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒരുപാട് പൈസ ചിലവിട്ടിട്ട് നിങ്ങൾ ഈ ഒരു ബിസിനസ്സിനെ കാണരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അധ്വാനമുള്ളൊരു മേഖല കൂടിയാണ്. എല്ലാവരും പറയും വളരെ എളുപ്പമാണ്, സിമ്പിളാണെന്ന് ഞാനും വരെ പറയും. പക്ഷേ ഇത് നല്ലൊരു അധ്വാനമുള്ള പണി തന്നെയാണ്. അധ്വാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേസ്റ്റ് വാരലും മുട്ട കൊണ്ട് കൊടുക്കലും എല്ലാമായിട്ട് ചെറിയൊരു നല്ലൊരു ജോലി തന്നെയാണ്. പക്ഷേ കൃത്യമായിട്ട് ഇത് മാനേജ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരുപാട് തീറ്റ വാരിയിട്ട് കൊടുത്ത് അങ്ങനെ ഒരുപാട് മുട്ട കിട്ടണം എന്നുള്ള രീതിയിൽ ഒരുപാട് തീറ്റ വാരിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഒരു നഷ്ടത്തിലേക്ക് പോകും. നമ്മൾ ഇതിന് കൃത്യമായിട്ടൊരു റേഷ്യോ പറയുകയാണെങ്കിൽ 2 റുപ്യേൻ്റെ തീറ്റ കൊടുത്താൽ 3 റുപ്യേൻ്റെ മുട്ട കിട്ടും. അതാണ് അവസ്ഥ. നമുക്ക് കിട്ടുന്നത് 1 രൂപ ലാഭമാണ്. ആ 1 രൂപേനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് നല്ല നഷ്ടം വരും. അങ്ങനെയാണ് ഒരുപാട് ഒരുപാട് ആൾക്കാർ ഈ കാട ബിസിനസ് നിർത്തേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നമ്മൾ പറയുന്നത്, മെയിനായിട്ട് കൂടുകൾക്കൊന്നും വലിയ പൈസ ചിലവഴിക്കാൻ പാടില്ല. നമ്മളിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടുള്ളത് ഫ്ലക്സ് ബോർഡിന് ഉപയോഗിച്ചിട്ടുള്ള പൈപ്പുകളും അതേപോലെ പ്രാവിൻ്റെ ഷോക്കേജുകളെല്ലാം നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പണി ഫുള്ളായിട്ട് ഞാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഒഴിവുള്ള സമയങ്ങളിൽ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ചെയ്ത് വെൽഡിങ്ങും കാര്യങ്ങളും എല്ലാം, വെൽഡിങ്, പ്ലംബിങ്, തീറ്റേൻ്റെ ഇത്, വെള്ളത്തിൻ്റെത് എല്ലാം ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കൊണ്ട് മാക്സിമം നമ്മളെ പിന്നെ പവർ മാക്സിമം ഇതിനകത്തേക്ക് നമ്മൾ പിന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ കാട വളർത്തലിന് മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സിസ്റ്റം ഇതാണ്. നമ്മൾ ഒരു ഷെഡ് മാതിരിയുള്ളതിൻ്റെ അകത്ത് പിന്നെ ഇങ്ങനെ തുറന്ന് വിട്ടിട്ട് പിന്നെ കോളനി കേജ് സിസ്റ്റം എന്ന് പറയും ഇതിന്. പിന്നെ ഈ ഒരു സിസ്റ്റത്തിലാണ്. അപ്പോൾ ഇതിന് കുറച്ച് പോരായ്മകളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അകത്ത് ചിപ്പിളിപ്പൊടിയാണ് ഇടുക. അപ്പം കാഷ്ടം ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഭയങ്കര സ്മെല്ലായിരിക്കും. നമുക്കൊരു ശ്വാസം മുട്ടൽ പോലെ അനുഭവപ്പെടും. ശ്വാസം മുട്ടൽ പോലെയല്ല, ശരിക്ക് കുറേ ദിവസമെല്ലാം ആയിട്ടുണ്ടെങ്കിൽ നല്ലോണം ശ്വാസം മുട്ടും. അപ്പോൾ പിന്നെ അതാണ് അതിൻ്റെ ഒരു പോരായ്മ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഇതാ തീറ്റയെല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ വെച്ച് കൊടുത്തിട്ട് ഒരുപാട് കൊത്തി വേസ്റ്റാക്കും. അപ്പോൾ അതന്നെ താഴെ വീണ തന്നെ കഴിക്കുകയും ചെയ്യും. അതേപോലെ വെള്ളം ഇതിൻ്റെ അകത്ത് കൊണ്ട് വെച്ചിട്ട് വെള്ളം തട്ടി മറിയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഭയങ്കര പിന്നെ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം കൊണ്ടാണ് നമ്മളൊരു ഹൈടെക് എന്നുള്ള രീതിയിലേക്ക് ആലോചിച്ചത്. കാരണം ഒരുപാട് ജോലി ഭാരവും കുറവ്. ഹൈടെക് ആകുമ്പോൾ ഞാൻ കാണുന്നത് ഡെയിലി തന്നെ ക്ലീൻ ചെയ്യേണ്ടി വരും, പക്ഷേ അത്രേ കാശും ഉണ്ടാവുള്ളൂ. അതൊരു ഡ്രൈ ആയതായതുകൊണ്ട് നമുക്കങ്ങനെ സ്മെല്ലോ കാര്യങ്ങളോ ശ്വാസം മുട്ടലോ കാര്യങ്ങളോ ഒന്നും വരില്ല എന്നുള്ളൊരു പ്രതീക്ഷയും കൂടി നമ്മളത് പരീക്ഷിച്ച് നോക്കിയത് കൊണ്ട് തന്നെയാണ്, ആ ഒരു വിജയം കണ്ടതുകൊണ്ട് തന്നെയാണ് ആദ്യം നമ്മളൊരു പേജ് ഉണ്ടാക്കി അതിൽ നമ്മൾ പരീക്ഷിച്ചുകൊണ്ട് ആ ഒരു അത് വിജയിച്ചതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സിസ്റ്റത്തിലേക്ക് ചെയ്യാന്നുള്ളത് ഉദ്ദേശിച്ചത്. അതേപോലെ തന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഹൈടെക് കേജുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതിൻ്റെ പോരായ്മകൾ നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ആ ഒരു സിസ്റ്റത്തിലേക്ക് മാറാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം ഇതാണ് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഏകദേശം ഒരു 150 കാടകളുണ്ട്. അപ്പോൾ ഇവരെ ഇനി നമ്മൾ ഇവരെ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുതിയ കേജ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടാമതായിട്ട് പുതിയ കേജ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവരെയൊക്കെ മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറേ ആ ഒരു ബുദ്ധിമുട്ട്, ജോലി ഭാരം കുറയും. കാരണം വെള്ളം നമ്മളെടുത്തിട്ട് പിന്നെ ഇതിൻ്റെ അകത്ത് കൊണ്ടുവെക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ തീറ്റ നമ്മൾ ഇടാനുള്ള സൗകര്യം അതെല്ലാം കണ്ടുകൊണ്ടാണ് നമ്മൾ പിന്നെ അതേപോലെ തന്നെ ബാക്കി കാടകളെല്ലാം നല്ല ഉഷാറായിട്ട് നിൽക്കുകയും ചെയ്യും. വേറെ പിന്നെ ഈ കാഷ്ടത്തിൻ്റെ അകത്ത് നിന്നിട്ടുള്ള കാലിന് പറ്റി പിടിച്ചിട്ടുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ പിന്നെ നമ്മൾ പോസിറ്റീവായിട്ട് കാണുന്നത്.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ മെറ്റീരിയൽ എടുത്തിട്ട് കേജ് ഉണ്ടാക്കാനുള്ളൊരു സാമ്പത്തിക അവസ്ഥയല്ല നമ്മളടുക്ക് ഇപ്പോൾ ഉള്ളത്. പരമാവധി നമ്മൾ പഴയ പൈപ്പുകളും പഴയ നെറ്റുകളും എല്ലാം നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ സാമ്പത്തിക അവസ്ഥയും വളരെ ഡൗണാണ്. ആ ഒരു ഇതുകൊണ്ടാണ് നമ്മൾ പരമാവധി പഴയ സാധനങ്ങളെല്ലാം എടുത്തിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ മോഹൻലാലും ശ്രീനിവാസനും പറഞ്ഞ മാതിരി ഇനി പണയം വെക്കാൻ ട്രൗസർ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കരകയറി പോകണം. അപ്പോൾ അങ്ങനെ ഒരു പുതിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. എന്തായാലും വിജയിക്കും എന്നുള്ളൊരു നല്ലൊരു വിശ്വാസമുണ്ട്. അപ്പോൾ നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ നമുക്ക് തീർച്ചയായിട്ടും തരണം. പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്.